Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര 1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന ആ ഒരു മെസ്സേജ് എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പാസ്റ്റിലെ കുറേ കാര്യങ്ങൾ മാറ്റാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ. പല ആൾക്കാരും പുതിയൊരു വ്യക്തിയായിട്ട് മാറാൻ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ഇനിയത് പൂർണ്ണമായും വേണ്ട എന്നൊരു തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് ചില ശീലങ്ങളായിരിക്കാം, ചില അഡിക്ഷൻസ് ആയിരിക്കാം. അതായത് ചിലപ്പോൾ നിങ്ങളിൽ അലസതയോ മടിയോ ഒക്കെ ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും മടിയോ അലസതയോ ഒക്കെ നിങ്ങൾക്കുണ്ടാകാം. അത് നിങ്ങൾ പൂർണ്ണമായും മാറ്റണം എന്നുള്ളൊരു തീരുമാനമാകാം നിങ്ങളെടുക്കുന്നത്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലൊക്കെ പെട്ടുപോയ ആൾക്കാർക്ക്, അല്ലെങ്കിൽ അതിൻ്റെ വേദനയിൽ നിന്നും ഇപ്പോഴും പുറത്തു കടക്കാൻ സാധിക്കാതിരിക്കുന്നവർക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ പാസ്റ്റിൽ നടന്ന പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് വിഷമിക്കുന്നുണ്ടാവാം. അപ്പോൾ ആ കാര്യങ്ങളെയെല്ലാം വിട്ടുകളഞ്ഞ് മനസ്സ് സ്വസ്ഥമാക്കി വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ പാസ്റ്റിൽ നടന്ന പല കാര്യങ്ങളെക്കുറിച്ചും ടെൻഷൻ അടിച്ച് അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ ഓർത്ത് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു അവസ്ഥയായിരിക്കാം നിങ്ങൾക്കുള്ളത്. അപ്പോൾ ദൈവമായിട്ട് തന്നെ നിങ്ങൾ മനസ്സിനെ ക്ലീനാക്കി സ്വസ്ഥമാക്കി വയ്ക്കാനൊരു പവർ നിങ്ങൾക്ക് നൽകുന്നു എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ പുതിയ കാഴ്ചപ്പാടോടെ പല കാര്യങ്ങളെയും കാണാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളിൽ ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്നുണ്ട്. അതായത് ഇനിയും ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, മനസ്സിൽ നിന്ന് വേണ്ടാത്ത ചിന്തകൾ എടുത്തു മാറ്റിയെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന ഒരു സമയമാണ്.
നിങ്ങൾ അതുപോലെ തന്നെ പാസ്റ്റിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളെയും നിങ്ങൾ നേരിട്ടത് വളരെ വിഷമത്തോടെയാണെങ്കിൽ, അതായത് നിങ്ങളോട് ആരെങ്കിലും കടുപ്പിച്ച് സംസാരിച്ചാൽ അല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറിയാൽ, മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചാലൊക്കെ വളരെയധികം വിഷമിച്ചിരുന്നെങ്കിൽ ഇനി നിങ്ങൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ ആര് നിങ്ങളെ മാനസികമായി തകർക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ അതിനു മുമ്പിൽ തളരില്ല. അതിനെയെല്ലാം അവഗണിച്ച് മുന്നേറുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ മാനസികമായിട്ട് പല ചിന്തകളും ഇപ്പോൾ അലട്ടുന്നുണ്ടാവാം. അപ്പോൾ അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്ത് കടക്കേണ്ട ഒരു സമയം തന്നെയാണ് എന്നുള്ളതാണ് പ്രപഞ്ചശക്തി പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡ്രീം ഉണ്ടെങ്കിൽ ആ ഒരു ഡ്രീമിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ആദ്യം എന്താണ്, നമ്മുടെ മൈൻഡ് ക്ലിയർ ആയിരിക്കണം. നമ്മളെ മുന്നോട്ട് നയിക്കുന്നതിൽ തടസ്സം നിൽക്കുന്ന ചിന്തകളെ നമ്മൾ മാറ്റി നിർത്തണം. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധ കൊടുക്കണം. നിങ്ങൾക്കൊരു ഗോൾ ഉണ്ടെങ്കിൽ ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ നിങ്ങൾ അതിൽ തന്നെ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലുള്ള വേണ്ടാത്ത ചിന്തകളെയൊക്കെ എടുത്തു കളയേണ്ടത് ഈ ഒരു സമയത്ത് വളരെ അനിവാര്യമാണ്. അതുപോലെ ഇവിടെ റിലേഷൻഷിപ്പിൽ നല്ലൊരു തുടക്കം വേണം എന്നാഗ്രഹിക്കുന്ന, അത് സ്വപ്നം കണ്ടുറങ്ങുന്ന വ്യക്തികളുടെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇവിടെ നിങ്ങളൊരു ട്രാൻസ്ഫർമേഷൻ പീരീഡിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്. അത്തരം വ്യക്തികളുടെ ഒരു എനർജി തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ആരെയെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും അവർ നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങളിവിടെ സ്വപ്നം കാണുന്ന പോലെ തന്നെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു പരിവർത്തനം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അടുത്ത ദിവസം വരെ വളരെയധികം ഓവർ ടെൻഷനായിരിക്കാം നിങ്ങൾക്കുണ്ടായിരുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു കാര്യവുമില്ലാതെ ചില വ്യക്തികൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിൻ്റെ ഒരു ഹാങ് ഓവറിലാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സമയം അതിൽ നിന്ന് മാറാൻ തീരുമാനിക്കുന്നു. അതായത് പാസ്റ്റിനെ കുറേ കാര്യങ്ങൾ വിട്ടുകളയാൻ നിങ്ങൾ തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ പലതവണ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടാവാം. അതായത് നിങ്ങളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്നും പുറത്ത് കടന്ന് പുതിയൊരു വ്യക്തിയാവണം എന്നൊക്കെ നിങ്ങൾ പലതവണ തീരുമാനിച്ചിട്ടുണ്ടാവാം. ഒന്നോ രണ്ടോ തവണ അത് നിങ്ങൾ വിട്ടുകളയും. പക്ഷേ വീണ്ടും അതിനിരട്ടി വേദന നിങ്ങളിലേക്ക് തിരിച്ചു വന്നിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തെയൊക്കെ നിങ്ങൾക്ക് ഇനിയും മറികടക്കാൻ സാധിക്കും. അത് നിങ്ങളിൽ നിന്നും പതിയെ പതിയെ ഹീലായി പോകുന്നൊരു സാഹചര്യമാണ് കാണുന്നത്.
അതുമാത്രമല്ല, നിങ്ങൾക്ക് പുതിയ കാഴ്ചപ്പാടോടെ പല കാര്യങ്ങളെയും സമീപിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അതായത് നിങ്ങളിലെ വേണ്ടാത്ത ശീലങ്ങളെ ഉപേക്ഷിച്ച് പുതിയൊരു വ്യക്തിയായിട്ട് തന്നെ നിങ്ങൾക്ക് മാറാൻ സാധിക്കും. വളരെയധികം പീസ്ഫുള്ളായിട്ടുള്ളൊരു എനർജി നിങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അതുപോലെ ഇവിടെ അവയർനെസ് കാർഡ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ചിന്തകൾ മറ്റൊരു ലോകത്തേക്ക് സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മളെ പാസ്റ്റിൽ വേദനിപ്പിച്ച കാര്യങ്ങൾ, അതുപോലെ പുതിയതായിട്ട് അഭിമുഖീകരിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് സാധാരണ എല്ലാവരുടെയും മനസ്സിലുള്ളത്. പക്ഷേ ഇനി നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ഉയർന്ന ലെവലിൽ നിന്ന് ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അതായത് നിങ്ങൾക്ക് പലതിനെക്കുറിച്ചും ഒരു ബോധം വരുന്നു എന്നാണ്. അതായത് നമ്മൾ ഈ ഒരു സമയം ഫിസിക്കൽ ലെവലിനപ്പുറം നമ്മളുടെ സോൾ ലെവലിൽ നിന്ന് ചിന്തിക്കേണ്ടതൊരു ആവശ്യമാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടാവാം, ചിലപ്പോൾ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടാവാം. അതായത് നിങ്ങൾ വളരെ ഉയർന്ന ലെവലിലുള്ള ആൾക്കാരാണെന്നുള്ളൊരു തോന്നലുണ്ടാവാം. ഈ ജന്മത്തിൽ നിങ്ങൾക്ക് കാർമിക്കായിട്ടുള്ള ഒരുപാട് വ്യക്തികളെ നിങ്ങൾ ഡീൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം. ഒരുപക്ഷെ ഇപ്പോളായിരിക്കാം നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. എന്തുകൊണ്ടാണ് കുറേ പെയിൻ നിങ്ങൾ അനുഭവിച്ചത്, കുറേ ആൾക്കാർ ചീറ്റ് ചെയ്തത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ തള്ളിപ്പറഞ്ഞത് എന്തുകൊണ്ടാവാം, വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ മാത്രം അഭിമുഖീകരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം. അതായത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യം അതിൻ്റെ ഒരു കർമ്മയാണോ ഇത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായും അതിനുള്ള ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവാം. അങ്ങനെ നിങ്ങൾ വളരെയധികം ഉയർന്ന ലെവലിൽ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം ലഭിക്കുന്ന ഒരു സമയമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ പറയുന്നത് അംഗീകരിക്കാതെയും നിങ്ങൾക്ക് ബഹുമാനം നൽകാതെയും ഒക്കെയുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവർ ബഹുമാനം നൽകുകയും മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലവെക്കുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ വളരെ ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി പല തീരുമാനങ്ങളും എടുക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ തികച്ചും നിങ്ങൾക്ക് പുതിയൊരു വ്യക്തിയായി തന്നെ മാറാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം നിങ്ങൾക്ക് കുറിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് യാത്രകൾ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്.
അതായത് നിങ്ങൾ പല സ്ഥലത്തേക്കും യാത്ര പോകുന്നതൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടാവാം. നിങ്ങളുടെ ഒരു ലക്ഷ്യം ചിലപ്പം എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകണം എന്നുള്ളൊരു ആഗ്രഹമായിരിക്കാം. നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ ചില യാത്രകൾ, ചിലപ്പോൾ വിദേശത്തൊക്കെ യാത്ര പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാകാം നിങ്ങൾ. എന്തെങ്കിലും ജോലിയുടെ ആവശ്യത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകാൻ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള സമയമായിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്കൊരു ട്രാവൽ ഇവിടെ കാണുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.